നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയിക്കണമെന്നുണ്ടോ? നിങ്ങളുടെ പരാജയങ്ങളെ നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയിക്കണമെന്നുണ്ടോ? ഇന്നലെ വരെയുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകളെയും നിങ്ങളുടെ ചിന്താഗതികളെയും മാറ്റിവെക്കുവാൻ നിങ്ങൾ തയ്യാറാകണം. ഇന്നലെ വരെയും നിങ്ങൾ തുടർന്നു വന്ന, അഥവാ ഈ നിമിഷം വരെയും നിങ്ങൾ തുടർന്നു വന്ന ചില കാഴ്ചപ്പാടുകളാണ്, ചില ചിന്താഗതികളാണ്, നിങ്ങളിലുണ്ടായിരുന്ന ചില ആദർശങ്ങളാണ് നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കുവാൻ തടസ്സമായി നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കാം, മറ്റാരെങ്കിലുമാണ് നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സം നിൽക്കുന്നതെന്ന്, മറ്റാരെങ്കിലും മൂലമാണ് ഇന്ന് നിങ്ങൾ ഈ ദുർഗതിയിലായിരിക്കുന്നതെന്ന്, അതല്ല എങ്കിൽ നിങ്ങളുടെ ജീവിത പശ്ചാത്തലമാണ് നിങ്ങളെ ഇപ്പോഴാക്കി ആയിരിക്കുന്ന അവസ്ഥയിൽ ആക്കി വെച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കാം. എന്നാൽ ഞാൻ പറയുന്നു, ഇതൊന്നുമല്ല നിങ്ങളുടെ പരാജയത്തിന് കാരണം. നിങ്ങളുടെ അനേകമായ കാഴ്ചപ്പാടുകളാണ്, നിങ്ങളുടെ ചിന്താഗതികളാണ് നിങ്ങളെ പരാജയത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നത്. ഇന്ന് നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങളെ നിലനിർത്തി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ അനേകമായ മനോഭാവങ്ങളാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളുടെ ജീവിത വിജയത്തിന് ഒരു ശത്രുവേ നിങ്ങളുടെ മുമ്പിലുള്ളൂ, അത് നിങ്ങളുടെ മനോഭാവമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ശത്രുവേ ഉള്ളൂ, അത് നിങ്ങളുടെ കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാടിനെ മാറ്റിയാൽ നിങ്ങൾക്കൊരു ക്ലിയർ പിക്ചർ കിട്ടും മുൻപോട്ട് എങ്ങനെ പോകണമെന്നുള്ളത്, നിങ്ങൾക്ക് എന്താണ് നേടിയെടുക്കേണ്ടതെന്നുള്ള ആ ഒരു ലക്ഷ്യബോധമെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുണ്ടോ എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ആ വ്യക്തമായ ഒരു കാഴ്ചപ്പാട് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുണ്ടോ? എന്താണ് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ അഥവാ വലിയൊരു ലക്ഷ്യം നിങ്ങളുടെ മുൻപിലുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ലതൊന്നിനെ നിങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അതോ ഇപ്പോൾ പോകുന്നത് പോലെയൊക്കെ മുൻപോട്ട് പോയാൽ മതി എന്നുള്ള ഒരു കംഫർട്ട് സോണിൽ നിങ്ങൾ നിൽക്കുകയാണോ? നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ തിരിച്ചറിയണം. നിങ്ങൾക്ക് ആ വലിയൊരു ആ വിജയ സാധ്യത, നിങ്ങളുടെ ജീവിതത്തിൽ വലിയതൊന്നിനെ നേടിയെടുക്കുവാൻ കഴിയുന്ന ആ പൊട്ടൻഷ്യാലിറ്റി നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. നിങ്ങൾ ഏത് അവസ്ഥയിൽ ഇപ്പോൾ ഇരിക്കുകയാണ് എങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ വിജയത്തെ നേടിയെടുക്കുവാൻ ആവശ്യമായിട്ടുള്ള വലിയൊരു പൊട്ടൻഷ്യാലിറ്റി, ശക്തി അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്.
ആ പൊട്ടൻഷ്യാലിറ്റിയെ അതിൻ്റെ പൂർണ്ണതയിൽ നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. ദൈവം നിങ്ങളുടെ ഉള്ളിൽ വലിയ പൊട്ടൻഷ്യാലിറ്റി, ഓരോ മനുഷ്യൻ്റെയും ഉള്ളിൽ വലിയൊരു പൊട്ടൻഷ്യാലിറ്റി വച്ചിട്ടുണ്ട്. അവൻ്റെ ജീവിതത്തിൽ അവൻ നേടിയെടുക്കേണ്ട, എത്തിച്ചേരേണ്ട അവൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി അവൻ്റെ ഉള്ളിൽ തന്നെ നിക്ഷേപിച്ചിരിക്കുന്നതാണത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്ക് വ്യക്തമായൊരു ലക്ഷ്യമുണ്ടോ എന്നുള്ളത്. നമുക്കൊരിക്കലും നേടിയെടുക്കുവാൻ കഴിയാത്തതൊന്ന് നമ്മുടെ ലക്ഷ്യമായി തീരരുത്. നമ്മുടെ മുഴുവനും കഴിവുകളെയും നമ്മുടെ മുഴുവനും സാധ്യതകളെയും നാം ഉപയോഗിച്ചാലും നമുക്കൊരിക്കലും നേടിയെടുക്കുവാൻ കഴിയാത്തത് അനേക കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള ചിലതിനെ നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കുവാൻ നാം ആഗ്രഹിക്കരുത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതൊന്ന് തന്നെയായിരിക്കണം നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം വസ്തുനിഷ്ഠമായിരിക്കണം. അതെൻ്റെ ജീവിതത്തിൽ എൻ്റെ കഴിവുകളെ, എൻ്റെ മുഴുവനും പ്രയത്നത്തെ, എൻ്റെ എല്ലാ സാധ്യതകളെയും ഞാൻ ഉപയോഗിക്കുകയാണെങ്കിൽ എനിക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന, എൻ്റെ ഇച്ഛാശക്തിയെ പൂർണ്ണമായും ഉപയോഗിച്ചാൽ എനിക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതൊന്നായിരിക്കണം എൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യം എൻ്റെ ഉള്ളിൽ വ്യക്തമായി കഴിഞ്ഞാൽ, ആ ലക്ഷ്യത്തെക്കുറിച്ച് എനിക്ക് വളരെ ക്ലിയർ പിക്ചർ കിട്ടിക്കഴിഞ്ഞ കിട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് എത്തിച്ചേരുവാനുള്ള ഒരു സ്ട്രോങ് ലോങ്ങിങ് ആണ് എനിക്ക് പിന്നീട് ആവശ്യമായിരിക്കുന്നത്. അത് ശക്തമായ ഒരു ആഗ്രഹമാണ് എനിക്ക് ആവശ്യമായിരിക്കുന്നത്. അപ്പോൾ വ്യക്തമായ കാഴ്ചപ്പാടും ശക്തമായ ഒരു ആഗ്രഹവും എനിക്കുണ്ട് എങ്കിൽ പിന്നെ എന്ത് സംഭവിക്കും? എൻ്റെ ഉള്ളിലുള്ള ഈ ആഗ്രഹമാണ് എന്നെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള ഫ്യൂവലായി പ്രവർത്തിക്കുന്നത്. എൻ്റെ ഉള്ളിലുള്ള ഇന്ധനം എന്താണ്? എൻ്റെ ജീവിതത്തിൽ വിജയത്തിലേക്ക് എത്തിച്ചേരുവാൻ, എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള ആ ഫ്യൂവൽ എന്ന് പറയുന്നത് എൻ്റെ ഉള്ളിലുള്ള ആ തീവ്രമായ ആഗ്രഹമാണ്. ഈ ആഗ്രഹം എൻ്റെ ഉള്ളിൽ ശക്തമായി കഴിയുമ്പോൾ, എത്ര ശക്തമാണോ എൻ്റെ ആഗ്രഹം, അത്രയും ശക്തമായി ഈ ആഗ്രഹം എന്നെ മുൻപോട്ട് പുഷ് ചെയ്യും. അഥവാ അടുത്ത ഘട്ടത്തിലേക്ക് എന്നെ പ്രവേശിപ്പിക്കും. എന്താണ് അടുത്ത ഘട്ടം? അതിനുവേണ്ടിയുള്ള ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള പരിശ്രമമാണ്. അപ്പോൾ എത്ര ശക്തമായി ഞാൻ പരിശ്രമിക്കും, എൻ്റെ മുഴുവനും കഴിവുകളെയും ഉപയോഗിച്ച് ഞാൻ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാനായി പരിശ്രമിക്കും. ഏതൊരു വ്യക്തിയും ആ വ്യക്തിയുടെ ഉള്ളിലുള്ള ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാനായി കഠിനമായി പരിശ്രമിക്കുക തന്നെ ചെയ്യും, ആഗ്രഹം തീവ്രമാണെങ്കിൽ.
എനിക്ക് സാധ്യമല്ലാത്തതൊന്നിൽ പോലും എത്തിച്ചേർക്കുവാൻ എന്നെ പ്രാപ്തനാക്കുന്നത് അഥവാ എന്നെ അതിലേക്ക് നയിക്കുന്നത് എൻ്റെ ആഗ്രഹമാണ്. അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ അതിതീവ്രമായൊരു ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾ മുൻപോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും, നിങ്ങൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കും. നിങ്ങളുടെ മുഴുവനും കഴിവുകളല്ല, നിങ്ങൾക്ക് കഴിവിന് പോലും അതീതമായി നിങ്ങൾ പ്രയത്നിക്കാൻ തുടങ്ങും. അങ്ങനെ നിങ്ങൾ പ്രയത്നിക്കുമ്പോൾ തീർച്ചയായും എന്ത് സംഭവിക്കും? നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര ആരംഭിക്കും. എന്നാൽ ഇനിയുള്ള കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് പല വഴികളുണ്ടാവാം. നിങ്ങൾ നേടിയെടുക്കേണ്ട ലക്ഷ്യത്തിലേക്ക് ചിലപ്പോൾ പത്ത് വർഷം അധ്വാനിച്ചാലായിരിക്കാം ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് പല മാർഗങ്ങളും ഉണ്ടായിരിക്കാം. അത് ഒരു വഴിയിലൂടെ നിങ്ങൾ യാത്ര ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പത്ത് വർഷം വേണം ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ. എന്നാൽ മറ്റൊരു വഴിയിലൂടെ നിങ്ങൾ യാത്ര ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് വർഷം കൊണ്ട് നിങ്ങളുടെ ആ ജീവിത ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് പല വിധത്തിലുള്ള വഴി പല വഴികളുണ്ട്. എന്നാൽ അതിൽ ഏറ്റവും നല്ല വഴി കണ്ടെത്തുക എന്നുള്ളതാണ്, അതാണ് സ്മാർട്ട് വേ. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല വഴിയെ നാം കണ്ടെത്തണം. ആ ഏറ്റവും എളുപ്പമായ, ഈസിയായി എത്തിച്ചേരാൻ കഴിയുന്ന, അത് ഏറ്റവും നല്ല വഴിയിലൂടെ, അപകടരഹിതമായ വഴിയിലൂടെ നമ്മൾ യാത്ര തുടങ്ങണം. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങുകയാണെങ്കിൽ ആ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ ഏറ്റവും നല്ല യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. നിശ്ചയമായും സമയപരിധിക്കുള്ളിൽ, ആ നിർദ്ദിഷ്ടമായ സമയപരിധിക്കുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുമെന്നുള്ളത് നൂറ് ശതമാനവും ഉറപ്പിക്കാം.